കൂടുതൽ വാർത്തകളിലേക്ക് പോകുന്നു. കൈരളി അഗ്രികൾച്ചർ മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റിയെ തകർക്കാൻ ഗൂഢനീക്കം നടക്കുന്നതായി ചെയർമാൻ കെ വി അശോകൻ. കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിന്റെ സെൻട്രൽ രജിസ്ട്രാർ ഓഫ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കീഴിൽ സുതാര്യമായി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് കൈരളി. കാർഷിക മേഖലയിൽ ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിനെതിരെ വ്യാജ വാർത്ത നൽകുന്നവരെ നിയമപരമായി നേരിടുമെന്ന് കെ വി അശോകൻ പറഞ്ഞു.
ഈ തെറ്റായിട്ടുള്ള വലിയ കോടികളുടെ തട്ടിപ്പെന്ന് പറഞ്ഞുകൊണ്ട് ചെയർമാനെതിരായിട്ട് മറ്റു ഷെയർ ഹോൾഡേഴ്സിലും ജീവനക്കാരിലും ഒക്കെ തന്നെ ആശങ്ക ഉണ്ടാക്കുകയും പരിഭ്രാന്തരാക്കുന്ന രീതിയിലുള്ള തെറ്റായിട്ടുള്ള റിപ്പോർട്ടാണ് ഇവർ കൊടുത്തത്. അത് പൂർണ്ണമായിട്ടും വ്യാജമാണ്. ഒരു കാരണവശാലും ഷെയർ ഹോൾഡേഴ്സും ജീവനക്കാരും മറ്റ് ആളുകളും ഈ തെറ്റായിട്ടുള്ള പ്രചരണത്തിൽ കുടുങ്ങി അല്ലെങ്കിൽ അതിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. ഈ തെറ്റായിട്ടുള്ള അത് തിരുത്താൻ വേണ്ടി അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ആവശ്യപ്പെട്ടിട്ട് അവരത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ആ അവർക്കെതിരെ നിയമ നടപടി എടുക്കുന്നതിന് വേണ്ടിയുള്ള ഇപ്പൊ തന്നെ നിയമ നടപടിക്ക് നമ്മൾ നോട്ടീസ് അയച്ചു. വലിയ ഡാമേജാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. അഞ്ചു കോടി രൂപയുടെ തന്നെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് അത് പിൻവലിക്കാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഇത് കാർഷിക സൊസൈറ്റിയാണ്, ഇതൊരു ക്രെഡിറ്റ് സൊസൈറ്റിയല്ല. ഇതിൽ എനിക്കെതിരെയോ നമ്മുടെ സൊസൈറ്റി ഡയറക്ടേഴ്സിനെതിരെയോ സ്ഥാപനത്തിനെതിരെയോ ഒരു കേസും ഇപ്പോൾ ഇന്ത്യയിലും കേരളത്തിലും തമിഴ്നാട്ടിലും ഒരു കോടതിയിലും നിലവിലില്ല. അത് തെറ്റായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.